നടി നിത്യാ മേനോൻ അമ്മ, അതും വിജയിന്റെ, താരത്തിന്റെ ഭാര്യയും. നിത്യാ മേനോൻ ഒരു നിത്യഹരിത സുന്ദരി തന്നെയാണ്. അതിലാർക്കും പരാതിയില്ല. നല്ല സ്പ്രിങ് മുടിയും വട്ടമുഖവും ഐശ്വര്യമുള്ള കണ്ണുകളും ചുമന്നു തുടുത്ത ചുണ്ടും അതിനുള്ളിലെ ഭംഗിയുള്ള പല്ലുകളും വല്ലാത്തൊരു ആകർഷണമാണ് താരത്തെ കണ്ടാൽ തന്നെ. നല്ല കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത നടി. ഏറ്റെടുത്ത കഥാപാത്രങ്ങൾ മികച്ചതാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. എന്ത് ത്യാഗവും സഹിക്കും. കണ്ടില്ലേ, ഇതുതന്നെ നോക്കൂ. ഇളയ ദളപതി വിജയിന്റെ അമ്മയാവുകയാണ് നിത്യയിപ്പോൾ. ആറ്റ്ലിയുടെ വിജയ് ചിത്രത്തിലാണ് താരത്തിന്റെ അമ്മ വേഷം. ആദ്യം ജ്യോതിക എത്തുമെന്നായിരുന്നു വിജയിനൊപ്പം ആറ്റ്ലിയുടെ ഈ ചിത്രത്തിൽ. എന്നാൽ ജ്യോതിക പിന്മാറിയപ്പോഴാണ് നറുക്ക് നിത്യയ്ക്ക് വീണത്. ഈ ചിത്രത്തിൽ വിജയ് ഇരട്ട വേഷത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇരട്ട വിജയിന്റെ ഒരമ്മയും ഒരു ഭാര്യയും നിത്യാ മേനോനാണ്. കൂടാതെ സമാന്തയും കാജൽ അഗർവാളും ഈ ആറ്റ്ലി ചിത്രത്തിൽ നായികമാരാവുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം മൂന്ന് നായികമാരും കൂടി ഇരട്ട വിജയനെ എന്തു ചെയ്യുമെന്ന്. ആറ്റ്ലിയല്ലേ ഒരുക്കുന്നത്, അതുകൊണ്ട് തന്നെ നിത്യയ്ക്കും കാജൽ അഗർവാളിനും സമാന്തയ്ക്കും പിടിപ്പത് പണിയുണ്ടാവും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.